Sabarimala Ayyappan വീണ്ടും ശ്രദ്ധാകേന്ദ്രമാവുകയാണ്. കേരള രാഷ്ട്രീയത്തിന്റെ കേന്ദ്രീകരണം മുഴുവൻ ഇപ്പോൾ ശബരിമല അയ്യപ്പനിലാണ് കേന്ദ്രീകരിച്ചിരിക്കുന്നത് എന്ന് പറഞ്ഞാൽ അതിൽ അതിശയോക്തി ഉണ്ടാവില്ല. കാരണം ഇന്നിപ്പോ സുപ്രീം കോടതിയിൽ നടക്കുന്നത് ശബരിമലയിലെ സ്ത്രീ പ്രവേശനം സംബന്ധിച്ച വിധിക്കെതിരായിട്ടുള്ള പുനഃപരിശോധന ഹർജി വർഷങ്ങൾക്ക് ശേഷം അത് പരിഗണിക്കുകയാണ്. വാദം കേൾക്കാൻ തയ്യാറായിരിക്കുന്നു. അഭിപ്രായങ്ങൾ എഴുതി വാങ്ങാൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഏതാണ്ട് ഏപ്രിൽ ഇരുപത്തിരണ്ടോടുകൂടി തന്നെ ഇത് സംബന്ധിച്ച എല്ലാ തീരുമാനങ്ങളും വരും എന്നുള്ളൊരു പ്രതീക്ഷയാണുള്ളത്. പക്ഷേ മാർച്ച് പതിനാലിനുള്ളിൽ തന്നെ അഭിപ്രായങ്ങൾ അറിയിക്കാൻ കക്ഷികളോടൊക്കെ സുപ്രീം കോടതി പറഞ്ഞിരിക്കുകയാണ്. സ്വാഭാവികമായും കേരളത്തിന്റെ അഭിപ്രായം എന്താണ്, കേരള സർക്കാരിന്റെ അഭിപ്രായം എന്താണ് എന്ന കാര്യം ഇപ്പോൾ പുറത്തു വരും. അതോടുകൂടി അത് കേരള രാഷ്ട്രീയത്തെ പിടിച്ചുലയ്ക്കും എന്നുള്ളത് വളരെ വ്യക്തമാണ്. ഒന്നുകിൽ സി പി എമ്മിന് തങ്ങളുടെ നയപരിപാടികൾ ഉറച്ചു നിന്നുകൊണ്ട് ശബരിമലയിൽ സ്ത്രീകളെ പ്രവേശിപ്പിക്കണം എന്ന നിലപാടിൽ അടിയുറച്ചു നിൽക്കേണ്ടി വരും. അതല്ലെങ്കിൽ സമ്മർദ്ദങ്ങൾക്ക് വഴങ്ങി ആചാര ലംഘനം പാടില്ല, സ്ത്രീ പ്രവേശനത്തെ അവർക്ക് എതിർക്കേണ്ടി വരും. രണ്ടാലൊന്ന് അവർക്ക് പറയേണ്ടി വരും. അത് കേരള രാഷ്ട്രീയത്തിൽ ഉണ്ടാകുന്ന മാറ്റം വലുതായിരിക്കും എന്നുള്ളത് പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല. നമുക്കറിയാം, കഴിഞ്ഞ പിണറായി വിജയൻ സർക്കാരാണ് സുപ്രീം കോടതിയിൽ അതിനു മുമ്പുണ്ടായിരുന്ന ഉമ്മൻചാണ്ടി സർക്കാരിന്റെ സത്യവാങ്മൂല സത്യവാങ്മൂലത്തെ തിരുത്തിക്കൊണ്ട് സ്ത്രീ പ്രവേശന വിഷയത്തിൽ അവർ വ്യക്തമായ നിലപാടെടുത്തത്. ശബരിമലയിൽ യുവതികളെ പ്രവേശിപ്പിക്കാമെന്ന നിലപാടാണ് പിണറായി വിജയൻ സർക്കാരിൻ്റെ ഉണ്ടായിരുന്നത്. നേരത്തെ ഉണ്ടായിരുന്ന അച്യുതാനന്ദൻ സർക്കാർ ഇക്കാര്യത്തിൽ കുറച്ചുകൂടി നയപരമായ സമീപനമാണ് എടുത്തിരുന്നെങ്കിൽ ഉമ്മൻചാണ്ടി സർക്കാർ പൂർണ്ണമായിട്ടും ശബരിമലയിൽ സ്ത്രീ പ്രവേശനം പാടില്ല, അത് ആചാര ലംഘനമാണ് എന്ന നിലപാടാണ് എടുത്തിരുന്നത്. പക്ഷേ അതിന് വിരുദ്ധമായ നിലപാടാണ് പിണറായി വിജയൻ എടുത്തിരുന്നത്. അതേ തുടർന്നാണ് രണ്ടായിരത്തി പതിനെട്ടിൽ സുപ്രീം കോടതി വിധി വരുന്നത്. എന്നാൽ ആ വിധി നടപ്പിലാക്കുന്നതിന് തിടുക്കം കാണിക്കുകയാണ് സർക്കാർ ചെയ്തത്. വേണമെങ്കിൽ ഒരു സ്ത്രീയും, കേരളത്തിലെ ഒരു ഭക്തയും, മറ്റ് ക്ഷേത്രങ്ങളിലൊക്കെ പോകുന്ന ഒരു ഭക്തയും എനിക്ക് ശബരിമലയിൽ പോകണമെന്ന് പറഞ്ഞുകൊണ്ട് സ്വയം സന്നദ്ധനായിട്ട് ആരും സന്നദ്ധയായിട്ട് ആരും വരാറില്ല, ആരും വരില്ലായിരുന്നു. പക്ഷേ വളരെ ബോധപൂർവം ആക്ടിവിസ്റ്റുകളെ കൊണ്ടുവന്ന് ശബരിമലയെ അട്ടിമറിക്കാനുള്ള ശ്രമമാണ് ഇടതുപക്ഷ മുന്നണി സർക്കാർ നടത്തിയത്. തമിഴ്നാട്ടിലെ മനീതി സംഘത്തെ കൊണ്ടുവന്നു. കേരളത്തിൽ തന്നെ റഹീന ഫാത്തിമ പോലുള്ള നിരവധി ആക്ടിവിസ്റ്റുകളെ അവർ ശബരിമലയിലേക്ക് കെട്ടി എഴുന്നള്ളിച്ച് കൊണ്ടുവരികയായിരുന്നു ചെയ്തത്. അതിന്റെ പിറകിലൊക്കെ വലിയ ഗൂഢാലോചന നടന്നിട്ടുണ്ട്. പോലീസ് അതിന്റെ പിറകിൽ കാര്യമായി ശ്രമിച്ചിട്ടുണ്ടെന്നുള്ളത് വ്യക്തമാണ്. അതേപോലെ തന്നെ കേരളത്തിലെ അയ്യപ്പ ഭക്തന്മാരെ മുഴുവൻ ഇളിഭ്യരാക്കുന്ന രീതിയിലുള്ളൊരു പ്രതികരണമാണ് ശബരിമലയെ ഈ സ്ത്രീ വിഷയത്തെ സംബന്ധിച്ച്, സ്ത്രീകൾ കയറിയ സംബന്ധിച്ച് മുഖ്യമന്ത്രി പിണറായി വിജയൻ നടത്തിയത്. അപ്പം അങ്ങനെയൊരു സ്ഫോടനാത്മകമായ സ്ഥിതിവിശേഷമാണ് അന്ന് കേരളത്തിലുണ്ടായത്. ആയിരക്കണക്കിന് ഭക്തന്മാർ തെരുവിലിറങ്ങി, സ്ത്രീകളൊക്കെ തെരുവിലിറങ്ങി, അവരെയൊക്കെ അടിച്ചമർത്തുകയാണ് സംസ്ഥാന സർക്കാർ ചെയ്തത്. കള്ളക്കേസ് എടുക്കുകയാണ് ചെയ്തത്. അങ്ങനെ സർക്കാരിനെതിരായിട്ട് വലിയൊരു ജനവികാരമാണ് ഉണ്ടായത്. പക്ഷെ ആ ജനവികാരം രണ്ടായിരത്തി പത്തൊൻപതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അത് യു ഡി എഫ് ആണ് അത് മുതലാക്കിയത്. യു ഡി എഫിന്റെ ഏതാണ്ട് എല്ലാ സ്ഥാനാർത്ഥികളും ഒരാളൊഴികെ ബാക്കി എല്ലാവരും ജയിച്ചു കയറിയായിരുന്നു രണ്ടായിരത്തി പത്തൊൻപതിലെ തെരഞ്ഞെടുപ്പിൽ ചെയ്തിരുന്നത്. പക്ഷെ പിന്നീട് ആ വിഷയങ്ങളൊക്കെ മാറി.
ഇപ്പൊ വീണ്ടും അത് ഉയർന്നു വന്നിരിക്കുകയാണ്. ഈ തെരഞ്ഞെടുപ്പ് വരുന്നതിന് തൊട്ട് മുമ്പ് ശബരിമലയെ ബന്ധപ്പെട്ട മറ്റ് രണ്ട് വിഷയങ്ങളാണ് ഉണ്ടായിരുന്നത്. ഒന്ന്, ശബരിമലയിലെ സ്വർണ്ണക്കൊള്ള. ഇപ്പം നമ്മളെല്ലാവരെയും ഞെട്ടിപ്പിച്ച, അയ്യപ്പ വിശ്വാസികളെയും അല്ലാത്ത ആളുകളെയൊക്കെ ഞെട്ടിപ്പിച്ചാണ് ക്ഷേത്രത്തിനകത്ത് കൊള്ള നടക്കുന്നത്. സാധാരണ രീതിയിൽ അഴിമതികളൊക്കെ ദേവസ്വം ബോർഡിലൊക്കെ നടക്കുന്നുണ്ടാകും. പക്ഷെ ക്ഷേത്രത്തിൽ തന്നെ വിഗ്രഹങ്ങളൊക്കെ അടിച്ചു മാറ്റുക, സ്വർണ്ണപ്പാളികളൊക്കെ കൊണ്ടുപോവുക, അതിന്റെ പേരിൽ കള്ളക്കണക്കുണ്ടാക്കുക, ഇങ്ങനെയുള്ളൊരു വലിയൊരു സ്വർണ്ണക്കൊള്ള സി പി എമ്മിന്റെ നേതൃത്വത്തിൽ, കാരണം സി പി എമ്മിന്റെ ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗമായിരുന്ന അല്ലെങ്കിൽ എം എൽ എ ആയിരുന്ന ആളുടെ നേതൃത്വത്തിലുള്ള ദേവസ്വം ബോർഡാണ് ഇതിനൊക്കെ കൂട്ടുനിന്നത്. അപ്പം അങ്ങനെ ഒരു ഭാഗത്ത് തങ്ങൾക്ക് ദൈവവിശ്വാസമൊന്നുമില്ല, ക്ഷേത്രങ്ങളൊക്കെ തകരണം എന്ന് പറഞ്ഞിരുന്ന രാമായണത്തെയൊക്കെ തള്ളിപ്പറയുകയും ക്ഷേത്രങ്ങളൊക്കെ തകർക്ക തകരണം, അത് അന്ധവിശ്വാസമാണ് എന്നൊക്കെ പറയുകയും ചെയ്ത പാർട്ടി പിന്നീട് എന്തായി, വിശ്വാസികളുടെ ആ വികാരത്തെ വ്രണപ്പെടുത്തുന്ന രീതിയിലാണ് അവർ കാര്യങ്ങൾ ചെയ്തത്. അതുമൂലം എന്ത് സംഭവിച്ചു? അതൊരു വലിയൊരു ചർച്ചാ വിഷയമായി. അതിങ്ങനെ കേരളത്തിൽ കോളിളക്കം സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് വീണ്ടും അയ്യപ്പ സംഗമം. അയ്യപ്പ സംഗമം എന്ന് പറയുന്നത് അയ്യപ്പ വിശ്വാസികളോട് പാർട്ടി എതിരാണെന്നുള്ള നിലപാടിലൊന്ന് മയപ്പെടുത്താൻ വേണ്ടിയിട്ട്, ആളുകളെ ഒന്ന് സോപ്പടിക്കാൻ വേണ്ടിയിട്ടാണ് അയ്യപ്പ സംഗമം നടത്തിയത്. പക്ഷെ അതിന്റെ പിറകിലും കോടികളുടെ വെട്ടിപ്പ് നടന്നു എന്നുള്ള വാർത്തകളാണ് പുറത്തു വന്നത്. അത് കോടതി തന്നെ ഇടപെട്ടു. വലിയ നാണക്കേടുണ്ടാക്കുന്ന സംഭവമാണ് രണ്ടാമത്തത് അയ്യപ്പ സംഗമത്തിന്റെ പേരിലുണ്ടായത്. തുടർന്നാണ് ഇപ്പോ ഏറ്റവും ഒടുവിൽ ഈ പുനഃപരിശോധന ഹർജി ആറേഴ് വർഷത്തിന് ശേഷം ഇപ്പോൾ സുപ്രീം കോടതി പരിഗണിക്കുകയാണ്. മാർച്ച് പതിനാലാം തീയതിക്കുള്ളിൽ അവർ റിപ്പോർട്ട് നൽകണം. വാദങ്ങൾ നടക്കും, തുടർവാദങ്ങളൊക്കെ നടക്കുന്നു. ഒമ്പതംഗ ബെഞ്ചിനെ നിശ്ചയിച്ചു കഴിഞ്ഞു. ഈ സമയത്ത് തങ്ങളുടെ നിലപാട് എന്താണെന്ന് ഇടതുപക്ഷം പറയേണ്ടിയിരിക്കുന്നു. തങ്ങൾ സ്ത്രീ പ്രവേശനത്തിന് അനുകൂലമാണോ അല്ലയോ? സ്ത്രീ പ്രവേശനത്തിന് അനുകൂലമാണ് എന്ന് പറഞ്ഞാൽ കേരളത്തിലെ ഹിന്ദുക്കളുടെ എതിർപ്പ് അവർക്ക് നേരിടേണ്ടി വരും. രണ്ടായിരത്തി പത്തൊൻപത് പോലുള്ള ഒരു എതിർപ്പ് അവർക്ക് നേരിടേണ്ടി വരും. അത് മുതലാക്കാൻ കാത്തിരിക്കുകയാണ് യു ഡി എഫ്. എന്നാൽ ഇനി ഞങ്ങൾ സ്ത്രീ പ്രവേശനം പാടില്ല, അത് വിശ്വാസികളുടെ വികാരത്തെ വ്രണപ്പെടുത്തുന്നു എന്ന് പറഞ്ഞാൽ ഇതുവരെ തങ്ങൾ ചെയ്തിരുന്ന കാര്യങ്ങളൊക്കെ തെറ്റാണെന്ന് അവർക്ക് സമ്മതിക്കേണ്ടി വരും. ഇതുവരെ അതിക്രമം നടത്തിയതൊക്കെ തെറ്റാണെന്ന് സമ്മതിക്കേണ്ടി വരും. അവരുടെ വാചോടാപങ്ങൾ തെറ്റാണെന്ന് സമ്മതിക്കേണ്ടി വരും. അവരുടെ വാചക കസരത്തുകൾ തെറ്റാണെന്ന് തെളിയിക്കേണ്ടി വരും. അവരുടെ നയവും പരിപാടികളൊക്കെ തെറ്റാണെന്ന് തെളിയിക്കേണ്ടി വരും. ഇപ്പൊ ഇവിടെ സ്ത്രീ സ്വാതന്ത്ര്യവും സ്ത്രീ സമത്വവും ഒക്കെ അവർക്ക് തള്ളിപ്പറയേണ്ടി വരും. അപ്പൊ ഒരു ഭാഗത്ത് വിശ്വാസികളുടെ കൂടെ നിൽക്കണോ, മറുഭാഗത്ത് തങ്ങൾ ഇതുവരെ ഉയർത്തിപ്പിടിച്ചിരുന്ന മൂല്യങ്ങളെന്ന് അവകാശപ്പെട്ടിരുന്ന കാര്യങ്ങളുടെ കൂടെ അവ അതിന് പിന്തുണയായിട്ട് നിൽക്കണോ എന്നുള്ളൊരു പ്രതിസന്ധിയിലേക്കാണ് സി പി എം വന്നിരിക്കുന്നത്. ഇപ്പം സി പി എമ്മിന്റെ സൈദ്ധാന്തികൻ എന്നൊക്കെ അവകാശപ്പെടുന്ന വ്യവസായ മന്ത്രിയൊക്കെ ശരിക്കും എന്താണ് പറയേണ്ടതെന്ന് അവർക്കറിയില്ല. സ്ത്രീ പ്രവേശനത്തെ അനുകൂലിക്കുകയാണോ എതിർക്കുകയാണോ എന്ന് ചോദിച്ച സമയത്ത് ഇതൊന്നും യെസ് ഓർ നോ പറയേണ്ട കാര്യങ്ങളല്ല എന്നുള്ള രീതിയിലാണ് അവർ പറയുന്നത്. അപ്പം ഒരു ഭാഗത്ത് നേരത്തെ അയ്യപ്പ ഭക്തന്മാരെ അടിച്ചമർത്തിയ സംസ്ഥാന സർക്കാർ, അവരുടെ വികാരത്തെ മുഴുവൻ വ്രണപ്പെടുത്തിയ സർക്കാർ, അപ്പൊ സ്ത്രീകളെ ബലം പ്രയോഗിച്ച് അല്ലെങ്കിൽ സ്ത്രീകളെ ഗൂഢാലോചന നടത്തി പ്രകോപനമുണ്ടാക്കി മനഃപൂർവ്വം സ്ത്രീകളെ കൊണ്ടുവരാൻ വേണ്ടി പ്ലാൻ ചെയ്ത് കൊണ്ടുവന്ന, ആസൂത്രിതമായ സ്ത്രീകളെ കൊണ്ടുവന്ന സർക്കാർ. അവ അതൊന്നും സർക്കാരിന്റെ ഡ്യൂട്ടിയിൽ പെടുന്ന കാര്യങ്ങളായിരുന്നില്ല. ഏതെങ്കിലും സ്ത്രീ വന്നാൽ, സ്വയമേവ വന്നാൽ അവർക്ക് പ്രൊട്ടക്ഷൻ കൊടുക്കേണ്ടത് സർക്കാരിന്റെ ഉത്തരവാദിത്തമാണെങ്കിൽ പോലും അങ്ങനെ സ്ത്രീകളെ ശബരിമലയിലെ കോടതി വിധി നടപ്പിലാക്കാൻ വേണ്ടി ഏതെങ്കിലും സ്ത്രീകളെ കൊണ്ടുവരേണ്ട ഒരു കാര്യം സർക്കാരുണ്ടായിരുന്നില്ല. പക്ഷെ അതിന്റെ പിറകിൽ സർക്കാരുണ്ടായിരുന്നു. പിണറായി വിജയന്റെ പ്രതികരണം, അയ്യപ്പ വിശ്വാസികളെ മുഴുവൻ കളിയാക്കുന്ന രീതിയിൽ പ്രതികരണം നടത്തിയ പിണറായി വിജയന്റെ പ്രതികരണമൊക്കെ നമ്മളന്ന് കണ്ടതാണ്. അപ്പൊ അതൊന്നും ആളുകളുടെ മനസ്സിൽ പോവില്ല. പക്ഷെ അതേ സർക്കാരിന് ഇപ്പോ നിലപാട് തിരുത്തേണ്ടി വരുമോ, അല്ല ആ കാര്യങ്ങളിൽ തന്നെ ഉറച്ചു നിൽക്കുകയാണോ ചെയ്യുക എന്നുള്ളതാണ് നമ്മളെ സംബന്ധിച്ചിടത്തോളം കേരള രാഷ്ട്രീയം ഏറ്റവും അധികം ചർച്ച ചെയ്യപ്പെടാൻ പോകുന്നത്. കാരണം പിണറായി വിജയൻ ഈ ഒരു നിലപാടാണ് സ്വീകരിക്കുന്നതെങ്കിൽ, അതായത് വിശ്വാസികൾ സ്ത്രീകളായിട്ടുള്ള ആളുകളെ ക്ഷേത്രത്തിൽ ശബരിമലയിൽ കയറ്റണം എന്നാണ് ആവശ്യപ്പെടുന്നതെങ്കിൽ അതിശക്തമായിട്ട് ഹിന്ദു വോട്ടർമാരുടെ ഇടയിൽ പ്രതിഷേധമുണ്ടാവും. അതേ സമയത്ത് വിശ്വാസികളായ ക്ഷേത്രത്തിലേക്ക് സ്ത്രീകളായിട്ടുള്ള ആളുകളെ, യുവതികളായിട്ടുള്ള ആളുകളെ കയറ്റാൻ പാടില്ല, ആചാര ലംഘനം നടത്താൻ പാടില്ല എന്നാണ് പറഞ്ഞിരുന്നെങ്കിൽ ഇതുവരെ പറഞ്ഞതൊക്കെ അവർക്ക് വിഴുങ്ങേണ്ടി വരും. എന്താണ് സി പി എം ചെയ്യുക എന്ന വളരെ കാതോർത്തിരിക്കുകയാണ് കേരളത്തിലെ ജനങ്ങൾ മുഴുവൻ.